Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. ദ മൂണാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Five of Cups, Ten of Swords, Nine of Pentacles, Eight of Cups, the Fool, the Star, Justice, Two of Pentacles, Two of Swords, Eight of Wands, Eight of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്.
ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ലാസ്റ്റ് വന്നു നമ്മളെടുത്തതിൽ. ഇവിടെ Ace of Pentacles bottom of the deck വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വസ്തു വാങ്ങിക്കാനോ, അല്ലെങ്കിൽ വീട് വാങ്ങിക്കാനുള്ളത്, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് കടക്കാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം വാങ്ങി വാങ്ങിക്കാനുള്ളത്, ശമ്പളം കിട്ടാനുള്ളത് കിട്ടുക, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റേതായ ശമ്പളം ഇപ്പോൾ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. എന്തായാലും നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീട്, വാഹനം വാങ്ങിക്കാം, വീട് വാങ്ങിക്കാം, അങ്ങനെയും പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. നിങ്ങളിവിടെ ചിലപ്പോൾ ആലോചിച്ച് തീരുമാനിച്ചൊക്കെ വെച്ചിരുന്നതായിരിക്കാം. അതിന് നിങ്ങളിപ്പോൾ ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാനായിട്ട് നിങ്ങളിവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടില്ലേ? ആർക്കൊക്കെ ഇവിടെ ജോലി കിട്ടുന്നുണ്ട്. ആ ഒരു ജോലിയിൽ ഉത്സാഹിച്ച് പണിയെടുക്കുകയാണ്. രാപകൽ അധ്വാനിക്കുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം വീട് പുലർത്താൻ വേണ്ടി രാപകൽ അധ്വാനിച്ച് അതിൽ ഉത്സാഹം കണ്ടെത്തി അധ്വാനിച്ച് ജോലി ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് മൂണാണ്. മൂൺ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും ഹൃദയപരമായ ഇമോഷൻസിനെ കുറിക്കുന്നതാണ്. ഇവിടെ ഈ ഹൃദയപരമായ ഇമോഷൻസ് എന്ന് പറയുമ്പോൾ പേടി ഉണ്ടാവാം, ഭയം, മറ്റ് ചില അധമ വികാരങ്ങൾ, മറ്റുള്ള എന്തെങ്കിലുമൊക്കെ പല തരത്തിലുള്ള മാനസികമായ വികാരങ്ങൾ, അത് അടക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാവാം, നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ളത്, എങ്ങനെയൊക്കെയോ എവിടുന്നൊക്കെയോ വല്ലാത്ത ഒരു ഭയം നിങ്ങളെ കീഴ്പ്പെടുത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തായാലും അതിനൊരു ഹീലിംഗ് നിങ്ങൾക്ക് അത്യാവശ്യമാണ് എന്നിവിടെ പറയുന്നുണ്ട്. ആ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്രയും അധികമായിട്ട് വികാരവിക്ഷോഭം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടേതായ കോപത്തെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ നിങ്ങളുമായിട്ട് കുറച്ച് അകൽച്ച വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ശരിയായ രീതിയിലൊന്നും സ്നേഹത്തോടെ സംസാരിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ സൊസൈറ്റിയിൽ ഇറങ്ങുമ്പോഴൊക്കെ ഭീതി ഭീതി ഭയം, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാനുള്ള ഒരു പേടി, എന്തൊക്കെയോ ചില വികാരങ്ങൾ നിങ്ങളെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങളെ ഭരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ട് വരും. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെയും അത് തന്നെ hurt people hurt people and Heart witches, heart witches. ഇവിടെ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കാരണം ഒരുപാട് ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ, മറ്റുള്ളവർ നിങ്ങളെ പരാജയപ്പെടുത്തിയിരിക്കുന്ന, നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് അപവാദം പറഞ്ഞ് പരത്തിയിട്ടുണ്ടാകാം. അത് ഇതിൽ നിന്നൊക്കെ ആവാം ഇവിടെയും നിങ്ങൾക്ക് പേടി അനുഭവിക്കാൻ സാധിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ രണ്ടവസ്ഥകളും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് എന്തോ ഒന്ന് തെറ്റിപ്പിരിഞ്ഞതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മൂന്ന് എനർജിയും കൂടെ ഇവിടെ വന്നിട്ടാണ് ഇവിടെ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. പക്ഷേ എത്രയായാലും ഇവിടെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഫൈവ് ഓഫ് കപ്സ്, അഞ്ച് കപ്പുകളുണ്ട്. അതിൽ മൂന്നെണ്ണം മാത്രമേ മറിഞ്ഞിട്ടുള്ളൂ, രണ്ടെണ്ണം ഇവിടെ നേരെ ഇരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടെ ആശ്വാസമാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. കാരണം ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയോ സ്റ്റാറിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റാറിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാളും കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ അധമ വികാരങ്ങളാണ് എങ്കിൽ ഇവിടെ ഇവിടെയാണെങ്കിലോ അതിലും ഉത്കൃഷ്ടമായ ചില വികാരങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കും തീർച്ചയായിട്ടും. അപ്പോൾ ടെൻ ഓഫ് സോഡിൻ്റെ പരാജയം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പരാജയമാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പാണ് പിന്നീട് വരാൻ പോകുന്നത്. ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, സാമ്പത്തികത്തിൻ്റെ സഫലതയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഇത് ഇവിടെ നിന്നല്ല ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ദൈവം തന്ന ഒരു അനുഭവമാണിത് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. അതാണ് അതിൻ്റെ കറക്റ്റ്. മനസ്സിലായില്ലേ? അപ്പോൾ ദൈവം നിങ്ങൾക്ക് ചില അനുഭവങ്ങൾ തരുന്നുണ്ട്. കുറച്ചൊക്കെ പാഠം പഠിച്ചിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് പോകും. അതിന് നിങ്ങളെ കൊണ്ട് അങ്ങനെ പോകാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പരാജയങ്ങൾ വന്നുവെങ്കിൽ മാത്രമേ വിജയം നിങ്ങളുടെ വഴിയിലേക്ക് വരികയുള്ളൂ. എപ്പോഴും വിജയമായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പരാജയത്തിൻ്റെ കയ്പറിയാൻ പറ്റുമോ? ഇല്ല. പരാജയത്തിൻ്റെ സ്വാദ് എന്താണ്, പരാജയത്തിൻ്റെ ടേസ്റ്റ് എന്താണ്, വിജയത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ ഇത് രണ്ടും കൂടി മാറി മാറി അനുഭവിക്കേണ്ടി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ അനുഭവിക്കേണ്ടി വരുമ്പോഴാണ്, അനുഭവിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഓരോരോ ലെസൺസ് ഇങ്ങനെ പഠിക്കൂ എന്ന് പറഞ്ഞ് തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി ഉണ്ട്. അത് നിങ്ങൾ സ്വയം നേടിയെടുക്കും. ഒരു പരാജയത്തിൽ നിന്ന് നിങ്ങൾ വിജയത്തിലേക്കാണ് മുന്നോട്ട് വരുന്നത്. വിജയം വിജയം എന്ന് പറയുന്നത്, പരാജയം എന്ന് പറയുന്നത് എന്താണ്? വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് വരുന്നതാണ് അല്ലേ എന്ന് പറയുമല്ലോ. അപ്പോൾ ഇവിടെ സ്റ്റാറിൻ്റെ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പരാജയം അനുഭവിച്ചുവെങ്കിൽ മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർ ആവാൻ കഴിയുന്നു. വളരെ നല്ല ഒരു ഉയർച്ചയിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ജസ്റ്റിസ്, ഇതെല്ലാം അനുഭവിച്ചിരിക്കുന്നതായ ആരെങ്കിലും നിങ്ങളെ പെടുത്തിയിട്ടുണ്ടായിരിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ ചതിക്കുഴിയിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു അകപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ദൈവം തന്നെ നിങ്ങൾക്കതിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് തരും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നത്. ചിലപ്പോൾ ചിലർക്ക് കോടതി സംബന്ധമായ കേസുകൾ ഉണ്ടായിരിക്കാം. അവിടെ ചിലപ്പോൾ ഇന്ന് വിധി പറയുന്ന ദിവസമായിരിക്കാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ കള്ളം പറഞ്ഞ് നിങ്ങൾക്ക് എതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ടാവാം. എന്തായാലും നിങ്ങൾക്ക് ഒരു ലീഗലായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെയും മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ, നിങ്ങൾക്കതിൽ കളങ്കമൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല, കള്ളമൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് അതിൻ്റെ ജസ്റ്റിസ് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. സാമ്പത്തികപരമായി ബാലൻസ് ചെയ്തു പോകാൻ നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ വിഷമിക്കുന്ന ഒരവസ്ഥയും ഇവിടെയുണ്ട്. സാമ്പത്തികപരം എന്ന് പറയുമ്പോഴെന്താണ്, ഇവിടെ ജോലി ചെയ്തിട്ട് ചിലപ്പോൾ ശമ്പളം കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയും ആകാം. അതല്ല എങ്കിൽ ചിലപ്പോൾ കൊടുത്തിട്ടുള്ളത് കിട്ടാതിരിക്കുന്നു. ആർക്കെങ്കിലും ചിലപ്പോൾ കൊടുക്കാനും ഉണ്ടായിരിക്കാം, മനസ്സിലായോ? വാങ്ങിക്കാനും കൊടുക്കാനും ഒക്കെ കാണും. പല ആൾക്കാർക്കും പലതരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളല്ലേ. അപ്പോൾ അങ്ങനെയും വരാം. അതിനായിട്ടൊരു ജഗ്ലിങ് ഇവിടെ നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ഇവിടെ സാധിക്കും. ടു ഓഫ് സോഡിൻ്റെ എനർജി വന്നു കഴിഞ്ഞിട്ട് പിന്നീട് എന്താണ്, എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആക്ഷനൊക്കെ വളരെ സ്പീഡിൽ നടക്കുന്നു എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, സ്പീഡ് എനർജിയാണ് ഇല്ല, സക്സസിൻ്റെ എനർജിയാണത്, കമ്മ്യൂണിക്കേഷൻ്റെ എനർജിയാണ്, സ്പീഡായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ എനർജിയാണത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സക്സസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങളിവിടെ ഈ അനുഭവിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും, അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ നിന്നും, സാമ്പത്തികമായി ബാലൻസ് ചെയ്ത് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. മുന്നോട്ട് വരുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ അവസ്ഥയിലാണ്. അത് നിങ്ങൾക്കൊന്നുകിൽ ട്രാവൽ ചെയ്യാനുള്ള സാധ്യത വരുന്നുണ്ട്. അതല്ല എങ്കിൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്കൊരു നല്ല പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായി കമ്മ്യൂണിക്കേഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന ഇവിടെ നോ കോണ്ടാക്റ്റ് അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഒരു റിക്കൺസിലേഷൻ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ റീയൂണിയൻ നടക്കുന്ന എനർജിയും ഇവിടെയുണ്ട്.
അല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അവർ നിങ്ങൾക്ക് കാൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ ഒക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, സമ്പത്തിൻ്റെതായ സഫലത, അത് ആസ്വദിക്കാനും മുന്നോട്ട് സക്സസ്സിലേക്ക് പോകാനും ഇവിടെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ വിട്ടുപോകുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്തതിനെ നിങ്ങൾക്ക് വിട്ടുകളയാം. തീർച്ചയായിട്ടും അത് കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു കാര്യങ്ങളെ ഒന്നും നിങ്ങൾക്ക് ചുമന്നുകൊണ്ട് നടക്കേണ്ട യാതൊരാവശ്യവുമില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്തതിനെ നിങ്ങൾക്ക് വിട്ടുപോകാം, വിട്ടുകളഞ്ഞേക്കാം, ഉപേക്ഷിച്ചേക്കാം. അതാണ് പറയുന്നത് അല്ലെ. ഏതെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചില കൂട്ടുകാരാവാം, ചില ഫ്രണ്ട്സ്, റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ, ഇവിടെ എന്തായാലും നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്ന കാര്യത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. നിങ്ങൾ മനസ്സുകൊണ്ട് നന്നായിട്ട് ആലോചിക്കണം, ഇതെനിക്ക് എങ്ങനെയുള്ളതാണ്, ഇത് കർമ്മിക്കാണോ, അത് അഥവാ എനിക്കത് പോയിസണാണോ, അല്ലെങ്കിൽ നിങ്ങൾ ടോക്സിക്കായിട്ടുള്ളതാണോ, ഈ വ്യക്തി പോയിസണാണോ ടോക്സിക്കാണോ, അല്ലെ എന്തുമായിക്കൊള്ളട്ടെ, അതിനെ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവണം. ആ സാഹചര്യം എങ്ങനെയുള്ളതാണെന്നും റിയലൈസ് ചെയ്യാനുള്ള കഴിവുണ്ടാവണം. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് അതിനെ വേണ്ടെന്ന് വെക്കാം, ഉപേക്ഷ തീർത്തും ഉപേക്ഷിക്കാം. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റും? കണ്ടില്ലേ ഫുൾ എനർജി. അവിടെ പുതിയൊരു ലൈഫ് വരുന്നുണ്ട്, സന്തോഷകരമായ ഒരു ലൈഫ് വരുന്നുണ്ട്. സ്പിരിച്വലി അവേക്കണിങ് ആയിട്ട് ഡിവൈൻ ബ്ലെസ് ലഭിച്ചിട്ട് വളരെ സന്തോഷകരമായ ഒരു പുതിയ ലൈഫ് നിങ്ങൾക്ക് ഇവിടെ തുടങ്ങാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അതാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇനി നമുക്ക് കൃഷ്ണ സർക്കിൾസ് നോക്കാവേ. പ്യൂരിറ്റി വന്നിട്ടുണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ്. നമുക്ക് മൂന്ന് കാർഡ്സ് എടുത്തിട്ട് നോക്കാവേ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, purity in deeds and words is rewarded. വാക്കുകൾ എപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല വാക്കുകൾ ഉപയോഗിക്കുക. നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കായാലും മനസ്സിന് സന്തോഷം, എനിക്കായാലും മനസ്സിന് സന്തോഷം ഉണ്ടാകും അല്ലേ? മോശം വാക്കുകൾ ഉപയോഗിച്ചാലോ അവിടെ എപ്പോഴും നമുക്കൊരു ശത്രുതാ മനോഭാവം നിലനിൽക്കും അല്ലേ? അതുകൊണ്ട് നിങ്ങൾ നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ല വാക്കുകൾ പറയുക. ഇത് രണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ purity in deeds and words is rewarded എന്നാണ് പറയുന്നത്. വാക്കുകളിലെ ശുദ്ധത, പ്രവൃത്തിയിലെ ശുദ്ധത, ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് അതിൻ്റേതായ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ്. വാക്കുകളിൽ ശുദ്ധത കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പ്രതിഫലം ലഭിക്കും അല്ലേ? മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ആദരിക്കാൻ തുടങ്ങും. അവിടെ നിന്ന് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കും. നല്ല പ്രവൃത്തിയായാലോ അതിലും നിങ്ങൾക്ക് റിവാർഡ് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വാക്കുകളിൽ ശുദ്ധത കൊണ്ടുവരിക, പ്രവൃത്തിയിൽ ശുദ്ധത കൊണ്ടുവരിക, കള്ളത്തരം അരുത്. കള്ളം പറഞ്ഞ് ആരോടും ഒന്നും നേടാനും ശ്രമിക്കാൻ പാടില്ല. കള്ളം പറഞ്ഞും കള്ളം പ്രവർത്തിച്ചും ഒന്നും ആരോടും നേടാൻ ശ്രമിക്കരുത് എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുതന്നെയാണ് നിങ്ങൾക്ക് പ്രയത്നഫലം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അതിന് പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത് അങ്ങനെയാണ്. Time to move on, follow the path of stand for you, move on, do not stop or look back, the desired change will come. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളോ, നിങ്ങൾ ആഗ്രഹിച്ച വഴിയെ കൂടെ പോകാൻ ശ്രമിക്കൂ, മുന്നോട്ട് തന്നെ പോയിക്കൊള്ളൂ, വഴിയിൽ നിൽക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കാനും പാടില്ല, നിൽക്കാനോ തിരിഞ്ഞു നോക്കാനോ ഒന്നും പാടില്ല. നിങ്ങൾ ആഗ്രഹിച്ച വഴിയെ കൂടെ തന്നെ മുന്നോട്ട് പോവാം, അങ്ങനെ തന്നെ പൊയ്ക്കൊള്ളൂ. The desired change will come. നിങ്ങൾ ആഗ്രഹിച്ച റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. മനസ്സിലായില്ലേ? അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കൃഷ്ണ സർക്കിൾസ് ആണ് ഭഗവാൻ പറയുന്നതാണ്, ഭഗവാന്റെ മെസ്സേജാണ് ഇതൊക്കെ. അപ്പോൾ ഭഗവാൻ പറയുന്നത് അടുത്തതായിട്ട് divine blessings. This card indicates the unending flow of divine blessings and fulfilment of spiritual goals. ഈ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്ന എന്ത് unending flow of divine blessings, നിങ്ങൾക്ക് അവസാനമില്ലാത്ത ദൈവാനുഗ്രഹം വരുന്നുണ്ട്. അതിരുകളില്ലാത്ത ദൈവാനുഗ്രഹവും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണവും നിങ്ങളിലേക്ക് വരാൻ ഉള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയം ആയിരിക്കുന്നു. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾ അതിൻ്റേതായ വഴിയിലൂടെ പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് എന്താണ് ഇനി ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം, എന്ത് അനുഗ്രഹമാണ് ലഭിക്കുന്നതെന്ന് നോക്കാമല്ലോ. Eye, finger, hat, scales, tiger.
Bottom of the deck വന്നിരിക്കുന്നത് ആക്സ് ആണ്. Forces working against you. നിങ്ങളിലേക്ക് എവിടുന്നോ ഫോഴ്സ് വരുന്നുണ്ട് വർക്ക് ചെയ്യാനായിട്ട് ഉള്ളത്. ഇവിടെ പറയുന്നത് എന്താണ്? Egg success assured with good plans and hard work. ഇവിടെ നിങ്ങളുടെ ആ ഗുഡ് വർക്കിനുള്ളതും ഹാർഡ് വർക്കിനുള്ളതുമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതിനുള്ള വിജയം നിങ്ങളിലേക്ക് നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഹാർഡ് വർക്കിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ തന്നെ അല്ലേ. ഇവിടെ you will be playing a different role. നിങ്ങൾക്ക് പലതരത്തിലുള്ള റോളുകൾ, പലതരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Keep your life in balance, scales പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കൂ എന്ന് പറയുന്നുണ്ട്. ഏത് ഏതൊരു കാര്യത്തിലായാലും ഒരു ബാലൻസ് കൊണ്ടുവരുന്നത് ഏറ്റവും നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളാണ്, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ്, എവിടെയായാലും ഫ്രണ്ട്ഷിപ്പിലായാലും ഒരു ബാലൻസ് കീപ്പ് ചെയ്യണം തീർച്ചയായിട്ടും. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് തന്നെ സക്സസ്സിലേക്ക് നയിക്കും, നിങ്ങൾക്ക് തന്നെ സന്തോഷം തരുന്ന ഒന്നായിരിക്കും. Doing something risky, taking a chance. നിങ്ങൾക്ക് എന്തോ ഒന്ന് നിങ്ങൾക്ക് പ്രയാസപ്പെട്ടതായിട്ട് ചെയ്യാൻ നിങ്ങൾ തുടങ്ങുന്നു, ആ ഒരു ചാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനായിട്ടൊരു ചാൻസ് എടുക്കൂ. റിസ്ക് റിസ്ക്കി ആയിട്ടുള്ള എന്തോ ഒന്ന് ചെയ്യാനുള്ള ഒരു ചാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഐസാണ്, psychic ability, trust your intuition. I അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. മനസ്സിലായി? ആർക്കൊക്കെ സൈക്കിക് എബിലിറ്റി ലഭിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് ഫിംഗറാണ്. Warning you of a problem either now or in the near future. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വാണിംഗ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം എങ്ങനെയാണോ അത് മുന്നോട്ട് കടക്കാൻ വേണ്ടി ഒരു വാണിംഗ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഇപ്പോൾ ചെയ്യാനുള്ളത് ഫ്യൂച്ചറിലേക്ക് ഉള്ളതോ ആയിരിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.